സ്നേഹത്തെക്കുറിച്ചും അതേസമയം ഞങ്ങൾ ക്രിസ്തീയ ഗാനങ്ങളും അതുപോലെ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾക്കായി പ്രാർത്ഥിക്കാനുമായി ഞങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രാർത്ഥന വിഷയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ലൈവ് സ്ട്രീമിൽ തന്നെ നിങ്ങൾക്ക് ആ കമൻറ്റ് ബോക്സിൽ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കായി നിശ്ചയമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ടി തുടർന്നും പ്രാർത്ഥിക്കുന്നതായിരിക്കും കേട്ടോ. ദൈവത്തിന് സ്തോത്രം. ശരി, നമ്മുടെ ഇന്നത്തെ ഈ ലൈവ് സ്ട്രീം പ്രാർത്ഥനയോടെ നമുക്ക് ആരംഭിക്കാം കേട്ടോ. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ലൈവ് സ്ട്രീമിലൂടെ ആരൊക്കെ ഈ ലൈവിൽ പങ്കെടുക്കുമോ അവർക്കൊക്കെ അത് അനുഗ്രഹകരമാകേണ്ടതിനും ദൈവം അവരുടെ ഹൃദയങ്ങളോട് സംസാരിക്കേണ്ടതിന് ബലപ്പെടുത്തേണ്ടതിന് ഒക്കെ നമ്മൾ പ്രാർത്ഥനയിൽ ഓർക്കാനായി പോവുകയാണ്. ദൈവമായ കർത്താവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം കർത്താവേ, സ്തോത്രം.
ഇന്നത്തെ ഈ ലൈവ് സ്ട്രീമിലൂടെ കർത്താവെ ദൈവവചന സന്ദേശം എത്തുന്ന സകലയിടങ്ങളിലുമുള്ള വ്യക്തികളെ, കുടുംബങ്ങളെ, തലമുറകളെ, കർത്താവ് ജീവിതത്തിന്റെ മണ്ഡലങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ആവശ്യമായ ഒരു ദൈവിക വിടുതൽ അവരുടെ ജീവിതങ്ങളിൽ അങ്ങ് നൽകി കൊടുക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തോത്രം യേശുവാ, സ്തോത്രം.
യേശുവെ, അങ്ങയുടെ സ്നേഹത്താൽ പണിയപ്പെടുന്നവരായി ദൈവത്തിന്റെ കൃപയിൽ ആത്മീയമായി ബലപ്പെടുവാൻ, ദൈവസ്നേഹത്തിൽ നിറയപ്പെടുവാൻ, ഹല്ലേലൂയ, സ്വർഗീയ സന്തോഷത്താൽ നിറയപ്പെടുവാൻ യേശുവെ, അങ്ങ് പറഞ്ഞതുപോലെ മുൻപേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പിൻ, അതോടെ ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് എഴുതിയിരിക്കുന്നത് പോലെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് നൽകുവാൻ അങ്ങയുടെ മക്കൾ കൃപ നൽകിയാലുമെന്ന് പ്രാർത്ഥിക്കുന്നു.
ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ. യേശുവാ, സ്തോത്രം കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം. യേശുവേ സ്തോത്രം. ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്നത്തെ ശുശ്രൂഷയുടെ പൂർണ്ണ നിയന്ത്രണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഏറ്റെടുത്താലും പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം.
യേശുവേ സ്തോത്രം, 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 സ്തോത്രം.
യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ. ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. ആമേൻ. സ്തോത്രം.
ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ശരി, പ്രാരംഭത്തിൽ നമ്മൾ ഒന്ന് രണ്ട് പാട്ട് പാടിയതിന് ശേഷം ദൈവത്തിന്റെ സന്ദേശത്തിലേക്ക് കടക്കാം. അതിന് മുൻപായി ചില കാര്യങ്ങൾ എനിക്ക് ടൈപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നന്ദി യേശുവേ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നന്ദി യേശുവേ. ഓക്കെ, ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നന്ദി യേശുവേ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശു നാഥനെ.
ശരി, ഒന്ന് രണ്ട് പാട്ടുകൾ ഞങ്ങൾ പാടട്ടെ. യേശു കർത്താവിനെ സ്തുതിക്കുന്ന പാട്ടാണ്. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളത് കൂടെ പാടുക, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ഇത് ശ്രദ്ധയോടെ എന്ത് ചെയ്യുക, കേട്ട് പഠിക്കുക കേട്ടോ. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം. പാടല്ലോ അല്ലേ? ദൈവത്തിന് സ്തോത്രം. കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. ഹൃത്തിലെന്നെ വഹിച്ചതിനാൽ മുള്ളിൻ കുരുക്കതിൽ വീണതില്ല. ഹൃത്തിലെന്നെ വഹിച്ചതിനാൽ മുള്ളിൻ കുരുക്കതിൽ വീണതില്ല. കണ്ണിൽ തന്നെ നോക്കിയതിനാൽ തുമ്പമൊന്നും ഏശിയില്ല. കണ്ണിൽ തന്നെ നോക്കിയതിനാൽ മുള്ളിൻ ഒന്നും ഏശിയില്ല. കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ. പ്രാണനേക്കാൾ അരികിലുള്ളതാൽ ഭയപ്പെടുവാൻ കാര്യമില്ല. പ്രാണനേക്കാൾ അരികിലുള്ളതാൽ ഭയപ്പെടുവാൻ കാര്യമില്ല. സ്നേഹമേറെ നൽകുന്നതിനാൽ ഭാരപ്പെടുവാൻ നേരമില്ല.
സ്നേഹമേറെ നൽകുന്നതിനാൽ ഭാരപ്പെടുവാൻ നേരമില്ല. കണ്ണിൻ മണി പോൽ എന്നെ കരുതും, ഉള്ളം കരത്തിൽ എന്നെ വഹിക്കും, തള്ളിക്കളയാതെ മാർവിൽ ചേർക്കും, സ്നേഹമാകും യേശുവേ, സ്നേഹമാകും യേശുവേ, സ്നേഹമാകും യേശുവേ. ശരി, കർത്താവ് നിങ്ങളെ അവരെ അനുഗ്രഹിക്കട്ടെ. ആ ദൈവത്തിന് സ്തോത്രം. ഒരു പാട്ടുകൂടെ ഞങ്ങൾ പാടാം. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന് സ്തോത്രം. ശരി, ഒരു പാട്ട് നിങ്ങൾ പാടാവേ, ശ്രദ്ധയോടെ കേട്ടോണേ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, നന്ദി യേശുവേ. അടുത്ത പാട്ട് എത്ര? ആ ശരി, അടുത്ത പാട്ട് ഒരു ഒരു പാട്ട് നിങ്ങൾ പാടട്ടെ. നിങ്ങൾ അറിയാമെങ്കിൽ കൂടെ പാടുക, അറിയില്ല എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, കേട്ട് പഠിക്കുക. അപ്പൊ ഇതൊക്കെ മലയാള ക്രിസ്തീയ ഗാനങ്ങളുള്ള പാട്ടുകളാണ്. ഓക്കെ, സ്തോത്രം. ഹല്ലേലൂയ, നന്ദി യേശുവേ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ശരി, ഓക്കെ. ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടും നിടപെടണേ, ആത്മാവിലെന്നോടും നിടപെടണേ. മാന്നീർത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ആത്മാവിനായി ദാഹിക്കുന്നേ, മാന്നീർത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ആത്മാവിനായി ദാഹിക്കുന്നേ, ആ ജീവനീരെനിക്കേകിടണേ. യേശുവേ, ഞാൻ നിന്റെ ദാസൻ.
ആ ജീവനീരെനിക്കേകിടണേ. യേശുവേ ഞാൻ നിന്റെ ദാനമല്ലോ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ. പാഴായി പോയൊരു മൺപാത്രം ഞാൻ ആത്മാവിനാൽ മെനഞ്ഞിടണേ. പാഴായി പോയൊരു മൺപാത്രം ഞാൻ ആത്മാവിനാൽ മെനഞ്ഞിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു മാനപാത്രമായി മാറ്റിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു മാനപാത്രമായി മാറ്റിടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഹല്ലേലൂയ.
ഇടപെടണേ.
ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടും
ഇടപെടണേ.
ശരി, കർത്താവ് നിങ്ങളെവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ശരി, ലൈവ് സ്ട്രീം കുറച്ച് ഡിലേ ആവുന്നതാണ് തോന്നുന്നത്. കുഴപ്പമില്ല, നിങ്ങൾക്ക് ഈ രണ്ട് പാട്ട് നിങ്ങൾക്ക് അനുഗ്രഹകരമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ, ബൈബിൾ ബൈബിളിൻ്റെ ചില ചോദ്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ലൈവിൽ ഇപ്പം ആരും ഇല്ലാത്തത് കൊണ്ടും എനിക്ക് തോന്നുന്നത് യൂട്യൂബ് ചിലപ്പോൾ ഫ്രീസായി പോകുന്നത് ആ, അങ്ങനെ എന്തോ ആണെന്നാണ് തോന്നുന്നത്.
ഞാനില്ല ഒരെണ്ണം
അപ്പോൾ അതുകൊണ്ട് ആ, ഈ നിമിഷം ഞങ്ങൾ ആ, നാളത്തേക്ക് നാളെ പ്രോഗ്രാം അല്ല ഒരുമിച്ച് വരാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുന്നതാണ്.
നാളെ എല്ലാവരും വരണേ.
ആ സമയത്ത് ബൈബിളിന്റെ ചോദ്യങ്ങൾ ചോദിക്കും. അല്ല വൈകുന്നേരം നമുക്ക് സമയം കിട്ടുവാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ് കേട്ടോ.
കാണുമായിരിക്കും കേട്ടോ.
ശരി, ആ, ഒരു വാക്യം ഞാനൊന്ന് ആ, പറഞ്ഞുതരാം. ആ വാക്യം എന്ന് പറയുന്നത് ഇയ്യോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം, ഇയ്യോബിന്റെ പുസ്തകം അഞ്ചാമത്തെ അധ്യായം ആ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യം പിന്നെ വായിച്ചു നോക്കണം കേട്ടോ. ഇയ്യോബിന്റെ പുസ്തകം അഞ്ചാം അധ്യായം ഒരു പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യം. ഭീഷണിയോട് നീ അകന്നിരിക്കും, തിന്മ നിന്നെ എന്ത് ചെയ്യത്തില്ല, തൊടുകയില്ല.
തുടരുകയില്ല.
സോറി, അതിന്റെ വാക്യം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആറ് കഷ്ടങ്ങളിൽ നിന്ന് അവൻ നിന്നെ വിടുവിക്കും, ഏഴാമത്തേതിൽ തിന്മ നിന്നെ എന്ത് ചെയ്യത്തില്ല, തൊടുകയില്ല. ദൈവത്തിന്റെ പ്രോമിസാണത്. ദൈവത്തിന്റെ വാഗ്ദത്ത വചനത്തെ എന്ത് ചെയ്യുക? വിശ്വസിക്കുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയവ ചെയ്യട്ടെ.
ചെയ്യട്ടെ.
ശരി, നിങ്ങൾക്കായിട്ട് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവമായ കർത്താവിന്റെ കരം ആ, ആ, നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും. ശരി, ദൈവം നിങ്ങളെ അവരെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ബ്ലസ്സി പ്രാർത്ഥിക്കുന്നു. ശരി, ഒരു വാക്ക് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ച് നിർത്താവേ. ദൈവത്തിന് സ്തോത്രം. ആ ദൈവത്തിന് സ്തോ- ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗീയ നല്ല കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല സമയത്തിനായി സ്തോത്രം. ഈ ലൈവ് സ്ട്രീമിൽ കർത്താവെ ഇത്രയും സമയം കടന്നു വന്ന പങ്കെടുത്ത സകലരുടെ മേലും ദൈവത്തിന്റെ അനുഗ്രഹവും കൃപയും അങ്ങ് പകർന്നാലും കർത്താവെ, പല വിധങ്ങളാകുന്ന വിഷയങ്ങൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ട്.
ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തോത്രം യേശുവേ, സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ സ്തോത്രം.
അവരുടെ ജീവിതത്തെ കർത്താവ് തൊട്ട് അനുഗ്രഹിച്ച് ദൈവിക കൃപയും സമാധാനവും അവരുടെ ജീവിതങ്ങളിൽ അങ്ങ് നിറയ്ക്കുന്നതിനായി സ്തോത്രം.
യേശുവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഈ നിമിഷം ആവശ്യമാകുന്ന ദൈവിക വിടുതലുകളെ കർത്താവ് നൽകി കൊടുക്കണമേ എന്ന് യേശുവിൻ നാമത്തിൽ അപേക്ഷിക്കുന്നു.
യേശുവേ യേശുവേ നാമം കർത്താവേ സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
പ്രാർത്ഥന കേൾക്കുന്നതിനായി നന്ദി.
യേശുവേ നന്ദി കർത്താവേ, സ്തോത്രം.
യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
യേശുവേ സ്തോത്രം. ആമേൻ, ആമേൻ.
ശരി, ദൈവം നിങ്ങളെ ഒരു സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. ആമേൻ.